ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് എവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ച ജാതകരുടെ ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചും അശുഭ ഗ്രഹങ്ങളെ സംബന്ധിച്ചും അവരുടെ ദശ അപഹാര കാലങ്ങളിൽ ജാതകർക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടാകുന്ന അനുഭവങ്ങളും എന്ന് പറയുന്നു. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം വൃശ്ചിക ലഗ്ന ജാതകർക്ക് ലഗ്നാധിപൻ ചൊവ്വ ആണ്. മേടവും വൃശ്ചികവും ആണ് ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങൾ. വൃശ്ചിക ലഗ്നക്കാർക്ക് ലഗ്നാധിപത്യത്തിന് പുറമെ ആറാം ഭാവാധിപത്യം കൂടി ചൊവ്വയ്ക്ക് ഉണ്ട്. സ്വതവേ ഒരു പാപഗ്രഹമായ ചൊവ്വയ്ക്ക് ആറാം ഭാവാധിപത്യവും കൂടിയായപ്പോൾ ചൊവ്വ വൃശ്ചിക ലഗ്ന ജാതകർക്ക് ലഗ്നാധിപനാണെങ്കിൽ കൂടി ശുഭത്വമൊന്നും പ്രദാനം ചെയ്യുന്ന ഗ്രഹം അല്ല. പാപഗ്രഹങ്ങളുടെ പട്ടികയിൽ തന്നെയാണ് ചൊവ്വയ്ക്കും ആചാര്യന്മാർ സ്ഥാനം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വൃശ്ചിക ലഗ്ന ജാതകർക്ക് ചൊവ്വയുടെ ദശാകാലങ്ങളും അപഹാര കാലങ്ങളും ദോഷപ്രദങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലം ആയിരിക്കും. അടുത്തത് രണ്ട് അഞ്ച് ഭാവാധിപനായ വ്യാഴത്തെ സംബന്ധിച്ചാണ്. രണ്ടാം ഭാവത്തിന്റെ ആധിപത്യം ലഭിക്കുകയാൽ വ്യാഴം മാരക ഗ്രഹമാണ്. എന്നാൽ വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിന്റെ, അതായത് മീനം രാശിയുടെ ആധിപത്യവും കൂടി ഉള്ളതിനാൽ ത്രികോണാധിപനും കൂടിയാകയാൽ മാരക ഭാവത്തിന്റെ കാഠിന്യം അല്പം കുറഞ്ഞു കിട്ടുകയാൽ മാരകനായ വ്യാഴത്തിന്റെ ദശാ അപഹാര കാലങ്ങളിൽ ജാതകൻ ഒരിക്കലും കൊല്ലപ്പെടുകയില്ല. വ്യാഴം ത്രികോണാധിപനാകയാൽ വ്യാഴ ദശാകാലങ്ങളും അപഹാര കാലങ്ങളും ജാതകന് വളരെ ശോഭനങ്ങളായ അനുഭവങ്ങളും ഉണ്ടാകുന്ന കാലം ആയിരിക്കും. അടുത്തത് മൂന്നാം ഭാവത്തിന്റെയും നാലാം ഭാവത്തിന്റെയും ആധിപത്യമുള്ള ശനിയെ സംബന്ധിച്ചാണ്. മൂന്നാം ഭാവം ദുസ്ഥാനമാണ്. എന്നാൽ നാലാം ഭാവം കേന്ദ്ര സ്ഥാനവുമാണ്. പാപഗ്രഹമായ ശനിക്ക് നാലാം ഭാവാധിപൻ എന്ന കേന്ദ്രസ്ഥാനം ലഭ്യമാകുക വഴി ശനി ജാതകന് ശുഭഗ്രഹമായി മാറി.
അതുകൊണ്ട് ഒരു ദുസ്ഥാനവും ഒരു ശുഭസ്ഥാനവും ലഭ്യമാകുക വഴി ശനി ജാതകന് സമഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് ശനിയുടെ ദശ അപഹാര കാലങ്ങളിൽ ജാതകർക്ക് ഗുണദോഷ ഫലങ്ങൾ സമ്മിശ്രമായി അനുഭവമാകുന്ന കാലം ആയിരിക്കും. അടുത്തത് ഏഴ് പന്ത്രണ്ട് ഭാവങ്ങളുടെ ആധിപത്യം ലഭിച്ചിരിക്കുന്ന ശുക്രനെ സംബന്ധിച്ചാണ്. ഏഴാം ഭാവം കേന്ദ്രഭാവം ആകയാലും ശുക്രൻ ഒരു ശുഭഗ്രഹം ആകയാലും ഏഴാം ഭാവത്തിൻ്റെ ആധിപത്യം ലഭിച്ചപ്പോൾ ശുഭനായ ശുക്രൻ പാപനായി മാറിയിരിക്കുന്നു. അതുപോലെ പന്ത്രണ്ടാം ഭാവം ദുസ്ഥാനമാണ്. ഈ ദുസ്ഥാനത്തിൻ്റെ ആധിപത്യവും ശുക്രന് ലഭിക്കുകയാൽ ഒരു മാരകസ്ഥാനവും ഒരു ദുസ്ഥാനവും ചേർന്നപ്പോൾ ശുക്രൻ ജാതകന് മാരകനായ പാപൻ തന്നെയായി മാറി. അതുകൊണ്ട് ശുക്രന്റെ ദശാകാലത്തും അപഹാര കാലങ്ങളിലും ജാതകന് അത്യന്തം ദോഷപ്രദങ്ങളായ കാലങ്ങൾ ആയിരിക്കുന്നതാണ്. അടുത്തത് എട്ട് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനായ ബുധനെ സംബന്ധിച്ചാണ്. അഷ്ടമം നാശസ്ഥാനവും ദുസ്ഥാനവും ആണ്. അതുപോലെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവം മാരക സ്ഥാനവുമാണ്. ഒരു ദുസ്ഥാനത്തിൻ്റെയും ഒരു മാരകസ്ഥാനത്തിൻ്റെയും ആധിപത്യം ലഭിച്ച ബുധനും വൃശ്ചിക ലഗ്ന ജാതകർക്ക് പാപഗ്രഹം തന്നെയാണ്. അതിനാൽ ബുധന്റെ ദശാ അപഹാര കാലങ്ങൾ ജാതകർക്ക് ദോഷപ്രദങ്ങളായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമായിരിക്കും. അടുത്തത് ഒൻപതാം ഭാവത്തിന്റെ ആധിപത്യത്തോടു കൂടി നിൽക്കുന്ന ചന്ദ്രനാണ്. ചന്ദ്രൻ ഒരു ശുഭഗ്രഹവും ഒൻപതാം ഭാവം ഭാഗ്യഭാവവും ജാതകർക്ക് ശുഭഭാവവും ആണ്. അതിനാൽ ചന്ദ്രൻ ജാതകർക്ക് യോഗകാരകനായ ഗ്രഹമാണ്. അതുകൊണ്ട് ചന്ദ്രന്റെ ദശാകാലങ്ങളും അപഹാരകാലങ്ങളും ജാതകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ശുഭത്വം നിറഞ്ഞ കാലങ്ങളായിരിക്കും. വൃശ്ചിക ലഗ്നക്കാർക്ക് ചന്ദ്രദശാകാലവും ചന്ദ്രനാണ് ഏറ്റവും ശുഭനുമായ ഗ്രഹം. ചന്ദ്രന്റെ ദശാ അപഹാര കാലങ്ങളും വളരെയേറെ ശുഭത്വം നിറഞ്ഞ കാലങ്ങളും ആയിരിക്കുന്നതാണ്. അടുത്തത് പത്താം ഭാവത്തിന്റെ ആധിപത്യവുമായി നിൽക്കുന്ന സൂര്യനാണ്.
പത്താം ഭാവം എന്നത് ദുസ്ഥാ ഒരു ദുസ്ഥാനമോ ഒരു അശുഭസ്ഥാനമോ അല്ല. സൂര്യൻ ഒരു പാപഗ്രഹവുമാണ്. അതിനാൽ സൂര്യൻ ശുഭനാണെന്നും അശുഭനാണെന്നും പറയുക വയ്യ. അതിനാൽ ശുഭത്വം കുറഞ്ഞിരിക്കുന്ന ഒരു ശുഭഗ്രഹമാണ് വൃശ്ചിക ലഗ്നക്കാർക്ക് സൂര്യൻ. ഒരു സമഫലം പ്രദാനം ചെയ്യുന്ന ഗ്രഹം എന്ന പരിഗണനയെ ആചാര്യന്മാർ നൽകിയിട്ടുള്ളൂ. ദശാ അപഹാരകാലങ്ങളിൽ കുറച്ച് ശുഭത്വവും കുറച്ച് അശുഭത്വവും സൂര്യൻ ജാതകർക്ക് പ്രദാനം ചെയ്തേക്കും. മേൽപ്പറഞ്ഞതാണ് വൃശ്ചിക ലഗ്ന ജാതകർക്ക് ഗ്രഹങ്ങളുടെ സ്ഥിതിയും അവരുടെ ദശാ അപഹാരകാലങ്ങളിൽ അവർ ജാതകർക്ക് നൽകുന്ന ശുഭ അശുഭ അനുഭവങ്ങളും. വീഡിയോ ശ്രദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.